രൗദ്രം. രചന കാശിനാഥൻ, അവതരണം മിത്രവിന്ദ. ലക്ഷ്മിയമ്മയായിരുന്നു നിലവിളക്ക് കൊളുത്തിയത്. കുടുംബത്തിലെ ബാക്കി അംഗങ്ങളെല്ലാം വട്ടം കൂടിയിരിപ്പുണ്ട്. ദക്ഷ മാത്രം പിറകിൽ എവിടെയോ ഒതുങ്ങി നിന്നു. കുട്ടികളുടെ ജാതകം ഭട്ടതിരി പറഞ്ഞതും ലക്ഷ്മി വന്നിട്ട് രുദ്രന്റെ ജാതകം കൊടുത്തു. തിരുമേനി, മോളുടെ സമയം പറഞ്ഞാൽ മതിയോ? ലക്ഷ്മി ചോദിച്ചതും അയാൾ മുഖമുയർത്തി. എന്തേ, കുട്ടിയുടെ ജാതകം ഇല്ലേ? ഇല്ല. തീയതി സമയവും പറഞ്ഞോളൂ, നോക്കാം. ദക്ഷ പറഞ്ഞു കൊടുത്തത് ലക്ഷ്മി തിരുമേനിയെ അറിയിച്ചു. തന്റെ മക്കൾക്ക് രണ്ടാൾക്കും ഒരു ദോഷവും വരുത്തരുതെന്ന് ഭട്ടതിരിപാട് കവടി നിർത്തിയപ്പോൾ ഒരായിരം ആവർത്തി ലക്ഷ്മിയമ്മ പ്രാർത്ഥിക്കുകയായിരുന്നു. രുദ്രനും ദക്ഷയും നന്നായി പ്രാർത്ഥിച്ചോളൂ കേട്ടോ, ഭട്ടതിരി പറയുകയാണ്. അദ്ദേഹവും എന്തൊക്കെയോ മന്ത്രങ്ങളൊക്കെ ഉരുവിട്ടുകൊണ്ട് കവടിപ്പലകയിൽ കൂട്ടിവെച്ചിരുന്ന ശംഖ് ഓരോന്നുമെടുത്ത് വൃത്താകൃതിയിൽ ഉരുട്ടുകയാണ്. അയാളുടെ കൈ ചലിക്കുന്നത് നോക്കി ദക്ഷ അങ്ങനെ നിന്നു. ഉറക്കെ കുറേ പ്രാർത്ഥനകളൊക്കെ ചൊല്ലിയ ശേഷം അദ്ദേഹം കുറച്ച് ശംഖെടുത്തു മാറ്റി. എന്നിട്ടത് ഓരോന്നും ഓരോ കളത്തിലേക്ക് വെച്ചു. കുട്ടി എന്താ പിന്നി നിൽക്കുന്നേ? ഇവിടെ വരൂ, ഇവിടെ വന്നിരിക്കൂ. ഭട്ടതിരി ദക്ഷയെ നോക്കി വിളിച്ചതും അവൾ സാവധാനം മുൻപിലേക്ക് വന്നു. ഇരിക്കൂ. രുദ്രന്റെ അരികിലായി അയാൾ വിരൽ ചൂണ്ടിയതും ദക്ഷ അവിടേക്കിരുന്നു. അദ്ദേഹം കൈകൾ കൊണ്ട് എന്തൊക്കെയോ കൂട്ടുകയും കിഴിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. എന്താണ് പറയുന്നത് എന്നറിയുവാൻ വേണ്ടി എല്ലാവരും അയാളുടെ മുഖത്തേക്ക് ഉറ്റുനോക്കിയിരിക്കുകയാണ്. രാശി വെച്ച് നോക്കുമ്പോൾ രുദ്രന് ദൈവാനുഗ്രഹം നന്നായി കാണുന്നുണ്ട്. എന്തൊക്കെയോ ദോഷങ്ങളുണ്ടായിരുന്നു, അതെല്ലാം ഈ വിവാഹത്തോടെ മാറിയെന്ന് വേണം കരുതാൻ. ഇനി മുന്നോട്ട് ഇയാൾക്ക് വളരെ നല്ല സമയമാണ്. കാര്യവിജയം, ധനലാഭം, ആഗ്രഹ സാഫല്യം എല്ലാം കാണുന്നുണ്ട് കേട്ടോ. അത് കേട്ടതും ലക്ഷ്മിയുടെയും ബാക്കി എല്ലാവരുടെയും മുഖത്ത് ആശ്വാസം. കുട്ടിക്കിപ്പോൾ 23 വയസ്സാകുന്നു അല്ലേ? അയാൾ ദക്ഷയെ നോക്കി. ഉവ്വ്. ഒന്ന് മൂളിയ ശേഷം തിരുമേനി വീണ്ടും കവടിയിൽ നോക്കി. താടിക്ക് കയ്യും കൊടുത്ത് അതിൽ തടവി അയാൾ എന്തൊക്കെയോ കണക്ക് നോക്കുന്നുണ്ട്. പ്രശ്നം വല്ലതും ഉണ്ടോ തിരുമേനി? നമുക്ക് പരിഹാരം ചെയ്യാട്ടോ, രുദ്രന്റെ വല്യച്ഛൻ പറഞ്ഞതും തിരുമേനി അയാളെയും ഒന്ന് നോക്കി. ലക്ഷ്മിക്ക് ചങ്കിടിക്കാൻ തുടങ്ങിക്കഴിഞ്ഞു. രുദ്രൻ മെല്ലെ ഒന്ന് മുഖം തിരിച്ചപ്പോൾ ഇതൊന്നും തന്നെ ബാധിക്കുന്ന കാര്യമേ അല്ല എന്ന മട്ടിലായിരുന്നു ദക്ഷയിരുന്നത്. എന്താ എന്താ പ്രശ്നം ചോദിച്ചപ്പോൾ ലക്ഷ്മിക്ക് വാക്കുകൾ ഇടറി. ഈ കുട്ടിക്ക് അടുത്ത ഒരു വർഷക്കാലം വളരെ മോശപ്പെട്ട സമയമാണ്.
അതായത് ഒരുപാട് ശ്രദ്ധ പുലർത്തണമെന്നർത്ഥം. എന്താണ് തിരുമേനി കാണുന്നത്? കുട്ടിക്ക് കേതുർദശാകാലമാണ്. അതിൽ കേതു തൻകാലിലാണിപ്പോൾ. അതായത് ആരോഗ്യം വളരെ സൂക്ഷിച്ചു വേണം മുൻപോട്ട് ഓരോ കാലും വെക്കേണ്ടത്. മരണം വരെ സംഭവിക്കാം. അത്രയ്ക്ക് കഠിനമായ ദോഷമാണ്. അത് കേട്ടതും ലക്ഷ്മി വിങ്ങിക്കരഞ്ഞു. എല്ലാവരും ദക്ഷയെ നോക്കി. അവൾ യാതൊരു കൂസലും കൂടാതെ ഇരുന്നു. ഈ കുട്ടിയെ പേടിപ്പിക്കാൻ പറഞ്ഞതല്ല, കണ്ട കാര്യം സൂചിപ്പിച്ചു എന്ന് മാത്രം. നല്ലോണം പ്രാർത്ഥിക്കുക. പിന്നെ ഇവൾക്ക് വേണ്ടി വഴിപാട് ചെയ്യേണ്ടത് രുദ്രനാണ്. എല്ലാ തിങ്കളാഴ്ചയും മഹാദേവൻ്റെ മുൻപിൽ ചെന്ന് ഇവൾക്കായി മൃത്യുഞ്ജയവും ധാരയും നടത്തുക. ഒപ്പം വ്രതം കൂടിയെടുത്താൽ ഉത്തമം. ഒറ്റ വർഷം ഇങ്ങനെ ചെയ്താൽ ഈ ദോഷത്തിൻ്റെ ശക്തി കുറയും. അതേപോലെ തന്നെ ഇവർ സന്തോഷമായി ജീവിക്കുകയും ചെയ്യും. രുദ്രനോടായി തിരുമേനി പറഞ്ഞു. കുട്ടി എഴുന്നേറ്റ് പൊയ്ക്കോളൂ, നല്ലോണം ശ്രദ്ധിക്കുക കേട്ടോ. തിരുമേനി പറഞ്ഞതും അവൾ തലകുലുക്കി. എന്നിട്ട് എഴുന്നേറ്റ് അടുക്കളയിലേക്ക് പോയി. ദക്ഷ പോയി എന്ന് മനസ്സിലായതും തിരുമേനി ബാക്കിയിരുന്നവരെ ഒന്ന് നോക്കി. നല്ലോണം കഷ്ടകാലാണ് ആ കുട്ടിക്ക്. എല്ലാം കൊണ്ടും അവൾ ആകെ തകർന്ന അവസ്ഥ. പിന്നെ എന്തൊക്കെയോ ഒരു പ്രതീക്ഷ പോലെ അവളങ്ങനെ നടക്കുന്നു എന്ന് മാത്രം. അപമൃത്യു, അതുപോലെ വിഷം തീണ്ടൽ, പകർച്ചവ്യാധി, പ്രകൃതിക്ഷോഭത്താൽ ദുഃഖം, ഇതൊക്കെയാണ് ഫലം. തിരുമേനി, എൻ്റെ കുട്ടി. കേട്ടതും ലക്ഷ്മി പൊട്ടിക്കരഞ്ഞു. ഏയ്, നിങ്ങൾക്കറിയണ്ടെന്നേ, നല്ല മനസ്സോടെ ഈ വഴിപാട് രുദ്രൻ ചെയ്താൽ മതി. മഹാദേവൻ കൈവിടിയില്ല, ഉറപ്പ്. ഇവരുടെ ജാതകം തമ്മിൽ ചേരുവോ തിരുമേനി? വല്യമ്മയാണ് ചോദിച്ചത്. ഒരു വർഷം കഴിയണം. ആ ഒരു കാലം തീർന്നു കിട്ടിയാൽ ഇവർ സന്തോഷമായിട്ട് ജീവിക്കും. പക്ഷെ അതേവരയ്ക്കും എനിക്കൊന്നും പറയാൻ പോലും ആവില്ല. അത്രയ്ക്ക് വലിയ പ്രശ്നമാണോ? കേതു സ്വക്ഷേത്രത്തിൽ നിൽക്കുന്നു, അതും വളരെ ശക്തിയോടെ. രുദ്രൻ പരിഹാരം ചെയ്ത എൻ്റെ മോളുടെ ദോഷം പൂർണ്ണമായി മാറുമോ തിരുമേനി? ലക്ഷ്മിക്ക് പിന്നെയും സംശയം. മാറണം, അതിനുവേണ്ടിയല്ലേ ചെയ്യുന്നത്. വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചാൽ ഈശ്വരൻ കൈവിടിയില്ല. നമുക്ക് അസുഖം വന്നാൽ നമ്മൾ ചെന്ന് മരുന്ന് മേടിക്കും. മേടിച്ചു വെച്ചാൽ മതിയോ? ഡോക്ടർ പറഞ്ഞ പ്രകാരം കഴിക്കും. അപ്പോൾ അസുഖം മാറും. ചിലപ്പോൾ പതിയെ മാറും, ചിലപ്പോൾ പെട്ടെന്ന് മാറും. ഇതും അതുപോലെ തന്നെ. പിന്നെ കേതുവിൻ്റെ അപഹാരം തീരണമെങ്കിൽ ഒരു വർഷം കഴിയണം. ഇതെത്ര നാളുണ്ട് കേതുർദശ? രുദ്രൻ്റെ അപ്പച്ചി ചോദിച്ചു. ഇനി 4 വർഷം കൂടി. ഓ, അത്രയുണ്ടല്ലേ?
ഇവളെ രുദ്രൻ ഉപേക്ഷിച്ചാൽ ഈ ദോഷം മാറ്റാൻ പറ്റുമോ? എടുത്തടിച്ച പോലെ അപ്പച്ചി ചോദിച്ചു. ലതിക എന്താ ഇങ്ങനെ പറയുന്നേ? ഉപേക്ഷിക്കാനോ? എൻ്റെ മോൻ്റെ ഭാര്യയാണവൾ. ലക്ഷ്മി പെട്ടെന്ന് ദേഷ്യത്താൽ ലതികയെ നോക്കി. ഇത്രയും റിസ്ക് എടുക്കണോ ലക്ഷ്മി? എന്തെങ്കിലും പ്രശ്നം നമ്മുടെ വീട്ടിൽ വെച്ചുണ്ടായാൽ അത് നമ്മുടെ ഫാമിലിയെ മൊത്തത്തിൽ ബാധിക്കും. അതുകൊണ്ട് പറഞ്ഞേ ഉള്ളൂ. ഇല്ല, അവൾക്കൊന്നും സംഭവിക്കില്ല. ആ കാര്യം ഓർത്ത് അപ്പച്ചി പേടിക്കണ്ട. ആദ്യമായി രുദ്രൻ്റെ നാവ് ചലിച്ചു. അല്ല മോനെ, അപ്പച്ചി പറഞ്ഞേ ഉള്ളൂ. പ്രായതല്ലേ, അതുകൊണ്ടാ. ആരും തമ്മിൽ തർക്കം വേണ്ട. ഞാൻ ഇങ്ങനെയൊക്കെ പറഞ്ഞാലും മുകളിൽ ഒരാളുണ്ട്. അദ്ദേഹം വിചാരിച്ച പോലെ എല്ലാം നടക്കുകയുള്ളൂ. നമ്മൾ എത്ര തലകുത്തി മറിഞ്ഞാലും അദ്ദേഹം അനുവദിച്ചാൽ ആ കുട്ടി സന്തോഷത്തോടെ ഈ മണ്ണിൽ കഴിയും. ഭട്ടതിരി പറഞ്ഞപ്പോൾ പിന്നീട് ആരും ഒരക്ഷരം പോലും മിണ്ടിയില്ല. എന്നാ പിന്നെ ഇത് നിർത്താല്ലേ? അദ്ദേഹം രാമചന്ദ്രനോട് ചോദിച്ചു. ഉവ്വ്. അയാൾ തലകുലുക്കി. എന്നിട്ട് വീണ്ടും കവടി നിർത്തി. ഭട്ടതിരി യാത്ര പറഞ്ഞു പോയ ശേഷം കുടുംബത്തിലുള്ളവരെല്ലാവരും ചേർന്ന് ഭയങ്കര ചർച്ചയായിരുന്നു. പറയുന്നത് മുഴുവൻ ദക്ഷയുടെ ജാതകദോഷം. തിരുമേനി ഇത്രത്തോളം പറഞ്ഞ സ്ഥിതിക്ക് എന്തേലും ഉടനെ ചെയ്തേ തീരൂ. മോനെ, വഴിപാട് മറക്കല്ലേ? വല്യച്ഛൻ രുദ്രനെ നോക്കി. അവൻ പക്ഷേ മറുപടിയൊന്നും പറയാതിരിക്കുകയാണ്. ശോ, എന്തൊരു ദുരിതമായിപ്പോയി. യാതൊരു കാരണവശാലും ആ പെണ്ണിനെ നമ്മുടെ മോൻ വിവാഹം കഴിക്കാൻ പാടില്ലായിരുന്നു. ഇപ്പൊ എന്തുമാത്രം പ്രശ്നങ്ങളായത്. ഉള്ള സമാധാനം കൂടി പോയില്ലേ? ഒരു വർഷം അതെങ്ങനെ കഴിച്ചുകൂട്ടും? ലതിക ആരോടെന്നല്ലാതെ പറഞ്ഞു. ലക്ഷ്മി മാത്രം മൗനം പാലിച്ചു നിൽക്കുകയാണ്. അവരുടെ മിഴികൾ നിറഞ്ഞൊഴുകുന്നുണ്ട്. ലക്ഷ്മി, നിന്നോട് സ്നേഹമുള്ളതുകൊണ്ട് പറയുവാണ്, ആ കുട്ടിയെ അവളുടെ വീട്ടിലേക്ക് തിരികെ അയക്ക്. ഇവിടെ താമസിച്ചാൽ അതിനിനിയും ദോഷം കൂടത്തേ ഉള്ളൂ. ഒന്നാമത് സർപ്പക്കാവൊക്കെ ഉള്ളതാ. വിഷം തീണ്ടോന്നല്ലേ തിരുമേനി പറഞ്ഞേ? അങ്ങനെ പറഞ്ഞു എന്ന് കരുതി എല്ലാം നടക്കണമെന്നില്ലടോ. സാധ്യതകൾ മാത്രമാ തിരുമേനി പറഞ്ഞേ. അതൊക്കെ പരിഹരിക്കുവാൻ രുദ്രൻ വഴിപാടും ചെയ്യും. രാമചന്ദ്രൻ ഭാര്യയെ നോക്കി വഴക്കു പറഞ്ഞു. ഈ വട്ടതിരി പറയുന്ന കാര്യങ്ങൾ എന്തെങ്കിലും ഇതുവരെ നടക്കാതിരുന്നോ? അദ്ദേഹം പറയുന്നത് അതുപോലെ അതേ മാസത്തിൽ നടന്ന ചരിത്രം നമ്മുടെ കുടുംബത്തിലുണ്ട്. അതുകൊണ്ട് ഏട്ടൻ എന്നെ പഠിപ്പിക്കൊന്നും വേണ്ട. ഞാനുള്ള കാര്യം പറഞ്ഞെന്നേ ഉള്ളൂ. ദക്ഷ ഇവിടെ നിൽക്കുന്തോറും അവൾക്ക് കഷ്ടകാലം കൂടും. അതുകൊണ്ട് അവളെ മടക്കി അയക്കുന്നതാ നല്ലത്. പിന്നെ പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, രുദ്രൻ ആ കുട്ടിയോട് തീരെ താല്പര്യമില്ല. ഇവൻ്റെ ജീവിതം മുഴുവൻ കിടക്കുമല്ലേ. ഏതെങ്കിലും നല്ല കുടുംബത്തിലൊരു പെണ്ണിനെ രുദ്രന് വേണ്ടി വിവാഹം ആലോചിക്കാം. ആ കുട്ടിയും അവൾക്കിഷ്ടപ്പെട്ട ആരെങ്കിലും വിവാഹവും കഴിച്ച് സമാധാനത്തോടെ കഴിയട്ടെ. അതാണ് എൻ്റെ അഭിപ്രായം. ആ കുട്ടി എവിടെ? അത് കേൾക്കും. ഒന്ന് പതുക്കെ പറയുന്നുണ്ടോ? രാമേന്ദ്രന് ദേഷ്യം വന്നു.
ആരും പറയുന്ന കേട്ടുകൊണ്ട് തൽക്കാലം ഞാൻ അവളെ ഉപേക്ഷിക്കാൻ തയ്യാറല്ല. എന്തായാലും വരുന്നിടത്ത് വെച്ച് കാണാൻ ഞാൻ തീരുമാനിച്ചിരിക്കുന്നു. പറഞ്ഞുകൊണ്ട് രുദ്രൻ ഇരിപ്പിടത്തിൽ നിന്ന് എഴുന്നേറ്റു. അമ്മേ, എല്ലാവർക്കുമുള്ള ഭക്ഷണം എടുത്തു വെക്കുക. വല്യച്ഛ വന്ന് കൈ കഴുകുക. രുദ്രൻ പറഞ്ഞതും രാമചന്ദ്രനും അവന്റെ ഒപ്പം എഴുന്നേറ്റു. നേരൊപ്പം 1 മണിയൊക്കെ കഴിഞ്ഞിരുന്നു. ലക്ഷ്മി അടുക്കളയിലേക്ക് നടന്നു. നോക്കിയപ്പോൾ ദക്ഷയെ അവിടെ ഒന്നും കണ്ടില്ല. മോളെ, അവർ ഉറക്കെ വിളിച്ചു. അമ്മ, ഞാൻ ഇവിടെ ഉണ്ട്. ലക്ഷ്മി നോക്കിയപ്പോൾ ദക്ഷ പുറത്തു നിന്നും കയറി വരുന്നുണ്ട്. മോളിത് എവിടെ പോയതാ? ഞാൻ അപ്പുറത്തുണ്ടായിരുന്നു, തുണികളൊക്കെ മറിച്ചിടാൻ പോയതാ. എല്ലാവരും ഊണ് കഴിക്കുന്നു, വാ മോളെ. ലക്ഷ്മി വിളിച്ചപ്പോൾ അവൾ അവരോടൊപ്പം അടുക്കളയിൽ നിന്നും ചോറും കറികളുമൊക്കെ ഊണുമുറിയിലേക്ക് കൊണ്ടുപോയി വെക്കാൻ അവരെ സഹായിച്ചു. ലതികയപ്പച്ചിയും വല്യമ്മയും ദക്ഷയെ അടിമുടി നോക്കുന്നത് രുദ്രൻ കാണുന്നുണ്ട്. അവളുടെ ശരീര അളവുകൾ കൃത്യമായി എടുക്കുന്നതിൽ ലതികയപ്പച്ചി വളരെ നല്ല പങ്ക് വഹിക്കുന്നുണ്ട്. കുട്ടിക്ക് കുട്ടിയുടെ വീട്ടിൽ നിൽക്കാൻ ആഗ്രഹമുണ്ടോ? വല്യമ്മ ചോദിച്ചതും ദക്ഷ മുഖമുയർത്തി അവരെ നോക്കി. അവൾക്ക് പെട്ടെന്ന് ഒന്നും മനസ്സിലായില്ല. ഭട്ടതിരി പറഞ്ഞതൊക്കെ കേട്ട് കാണുമല്ലോ. ഇവിടെ തുടരാൻ ബുദ്ധിമുട്ടാണെങ്കിൽ കുട്ടിക്ക് വീട്ടിലേക്ക് മടങ്ങിപ്പോകാം. വെറുതെ എന്തിനാ ജീവിതം വെച്ച് കളിക്കുന്നത്? നിനക്ക് നല്ലൊരു ജോലിയുണ്ട്, കാണാനും വലിയ കുഴപ്പമില്ല, അത്യാവശ്യം പഠിപ്പും വിവരമൊക്കെയുള്ള ആളല്ലേ. നല്ലൊരു ബന്ധം കിട്ടാൻ ഇനിയും സമയമുണ്ട്. അതുകൊണ്ട് കുട്ടിക്ക് തിരികെ വീട്ടിലേക്ക് പോകണമെങ്കിലാവാം. ലതിക അവൾക്ക് മനസ്സിലാകുന്ന രീതിയിൽ വിശദീകരിച്ചു കൊടുത്തു. രുദ്രേട്ടനും അമ്മയും പറയും പോലെ ഞാൻ അനുസരിച്ചോളാം, ദക്ഷ മറുപടിയും നൽകി. നിങ്ങൾ മൂന്നുപേരും കൂടി ആലോചിക്കുക. ഇനി ഒരു വർഷക്കാലം കഴിയുമ്പോൾ ദോഷമൊക്കെ മാറുമെന്നല്ലേ തിരുമേനി പറഞ്ഞത്? ഒരു കാര്യം ചെയ്താലോ? ആ ഒരു വർഷത്തേക്ക് ദക്ഷയെ അവളുടെ വീട്ടിലേക്ക് അയക്കാം. ലതിക രുദ്രനെ നോക്കി. അപ്പച്ചോട് ഞാൻ കുറച്ച് മുന്നേ ഒരു കാര്യം പറഞ്ഞു. അതുതന്നെയാണ് എനിക്കിപ്പോഴും പറയാനുള്ളത്. തൽക്കാലം ഇവളെ ഞാൻ അവളുടെ വീട്ടിലേക്ക് പറഞ്ഞയക്കുന്നില്ല. രുദ്രൻ പറയുന്ന കേട്ടതും ദക്ഷ അവനെ ഒന്ന് നോക്കി. വഴിപാടൊക്കെ കറക്റ്റായിട്ട് ചെയ്താൽ മാറ്റം വരും മോനെ, വല്യച്ഛൻ പറഞ്ഞതും രുദ്രൻ മുഖം തിരിച്ച് അയാളെ നോക്കി. അതിലൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. വഴിപാട് ചെയ്യാൻ എനിക്കൊട്ട് സമയവുമില്ല. വരുന്നത് പോലെ വരട്ടെ, അത്രമാത്രം. ഉദാസീന ഭാവത്തിലവൻ പറഞ്ഞപ്പോൾ ലതികയും ശാരദയും ഒന്ന് പുഞ്ചിരി തൂകി. തുടരും.